ഏവർക്കും നമസ്കാരം. ഇടവം രാശിയിലെ കാർത്തികയുടെ അവസാന മുക്കാൽ, രോഹിണി, മകീരത്തിന്റെ ആദ്യ പകുതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തെ സമ്പൂർണ്ണ രാശിഫലങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ഈ വർഷത്തിന്റെ അവസാനത്തിലേക്ക് കടക്കുമ്പോൾ ഗ്രഹനിലയിൽ സംഭവിക്കുന്ന വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയായിരിക്കും പ്രതിഫലിക്കുന്നത് എന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. പ്രധാനമായും ഡിസംബർ എട്ടിന് ശേഷം സംഭവിക്കുന്ന ഗ്രഹമാറ്റങ്ങളാണ് ഈ മാസത്തെ ഗതി നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെ എന്നാൽ പോസിറ്റീവായി ഈ മാസത്തെ സമീപിക്കുവാൻ നിങ്ങളെ സഹായിക്കുക എന്നതാണ് ഈ അധ്യായത്തിന്റെ ലക്ഷ്യം. ആദ്യം തന്നെ നമുക്ക് ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. ഡിസംബർ എട്ട് വരെ കാര്യങ്ങൾ സാധാരണഗതിയിൽ പോകുമ്പോൾ എട്ടാം തീയതിക്ക് ശേഷം വലിയൊരു ഷിഫ്റ്റ് സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ രാശിയുടെ എട്ടാം ഭാവം അഥവാ അഷ്ടമ സ്ഥാനത്തേക്കാണ് പ്രധാന ഗ്രഹങ്ങൾ കടന്നു വരുന്നത്. ചൊവ്വ ഡിസംബർ എട്ടിന് എട്ടാം ഭാവത്തിലേക്ക് വരുന്നുണ്ട്. സൂര്യൻ ഡിസംബർ പതിനാറിന് എട്ടാം ഭാവത്തിലേക്ക് എത്തുന്നുണ്ട്. ശുക്രൻ ഡിസംബർ ഇരുപതിനാണ് എട്ടാം ഭാവത്തിലേക്ക് വരുന്നത്. ജ്യോതിഷപരമായി അഷ്ടമത്തിൽ പാപഗ്രഹങ്ങളും വിഷ്ണുഗ്രഹങ്ങളും വരുന്നത് അത്ര ശുഭകരമായി കണക്കാക്കാറില്ല. ഇതിനെ നമ്മൾ അഷ്ടമ ചൊവ്വ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ ഇവിടെ ഏറ്റവും ഒരു അനുകൂലമായ സ്ഥിതിയുള്ളത് നിങ്ങളുടെ ഗുരുബലമാണ്. അത് നിങ്ങൾക്ക് ഈശ്വരാധീനവും നിങ്ങളെ അപകടങ്ങളിൽ നിന്ന് കാക്കുകയും ചെയ്യും. എങ്കിലും നമുക്ക് ഓരോ മേഖലയായിട്ട് ഒന്ന് പരിശോധിക്കാം. ജോലിയുമായി ബന്ധപ്പെട്ട് ഈ മാസം വലിയ തിരക്കുകൾ അനുഭവപ്പെടുന്ന സമയമാണ്. തൊഴിൽ സ്ഥലത്ത് വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഡിസംബർ എട്ടിന് ശേഷം ജോലിയിൽ അപ്രതീക്ഷിതമായ സ്ഥലം മാറ്റമോ അല്ലെങ്കിൽ ജോലിയുടെ ആവശ്യത്തിനായി മറ്റൊരു സ്ഥലത്തേക്ക് മാറി നിൽക്കേണ്ടി വരുന്ന സാഹചര്യമോ ഉണ്ടാകാം. ഇത് പലപ്പോഴും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഏറ്റവും പ്രധാനമായി ജോലിയിൽ ഡിസംബർ മാസം ജോലി ഭാരം, അതായത് നിങ്ങളുടെ വർക്ക് ലോഡ് കൂടുന്നതാണ്. സാധാരണ ഒരു എട്ട് മണിക്കൂർ ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം ഒരുപക്ഷെ എട്ട് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യേണ്ടി വന്നേക്കാം. ഇത് നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദത്തിനും ക്ഷീണത്തിനും കാരണമാകും. ജോലിയിലുള്ള പ്രഷറും വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങളും കൂടി ചേരുമ്പോൾ മനസ്സ് ഒന്ന് കലുഷിതമാകുന്നതാണ്. സഹപ്രവർത്തകരുമായുള്ള തർക്കങ്ങളൊക്കെ ഒഴിവാക്കി സ്വന്തം ഉത്തരവാദിത്തങ്ങൾ മാത്രം ശ്രദ്ധിക്കുകയാണ് ഈ ഒരു മാസം ചെയ്യേണ്ടത്. കാർത്തിക നക്ഷത്രക്കാർക്ക് മേലധികാരികളിൽ നിന്നും സമ്മർദ്ദം കൂടുതലായിരിക്കും. സർക്കാർ സംബന്ധമായ ജോലികളിൽ ഇരിക്കുന്നവർ രേഖകൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. രോഹിണി നക്ഷത്രക്കാർക്ക് ജോലി സ്ഥലത്തെ മാറ്റങ്ങൾ വൈകാരികമായി ബാധിക്കുവാനിടയുണ്ട്. എങ്കിലും ക്രിയേറ്റീവായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ജോലി ഭാരം കൂടുമെങ്കിലും നിങ്ങൾക്ക് അതിന് അംഗീകാരം ലഭിക്കുകയും ചെയ്യും. മകയിരം നക്ഷത്രക്കാർക്ക് പെട്ടെന്നുള്ള ദേഷ്യം ജോലിസ്ഥലത്തെ ശത്രുക്കളെ വരുത്തി വയ്ക്കുവാൻ ഇടയുണ്ട്. ഈയൊരു മാസം നിങ്ങൾ ക്ഷമയോടെ മുൻപോട്ട് പോകേണ്ടതുണ്ട്. യാത്രാക്ലേശം കാരണം നിങ്ങൾക്ക് ഒരുപക്ഷെ ജോലിയിൽ മടുപ്പും അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. ബിസിനസ് ചെയ്യുന്നവരായ ഇടവം രാശിക്കാർക്ക് ബിസിനസ്സിൽ നഷ്ടം വരില്ല. ശരാശരി നിലയിലായിരിക്കും ഈ ഡിസംബർ മാസം. പുതിയ പാർട്ണർഷിപ്പുകൾക്ക് അനുകൂലമാണെങ്കിലും നിങ്ങൾക്കതിൽ ലാഗ് കാണുന്നുണ്ട്. നിലവിലുള്ള കാര്യങ്ങൾ തടസ്സമില്ലാതെ കൊണ്ടുപോകുവാൻ ശ്രമം വേണം. അതുപോലെ നിങ്ങളുടെ തൊഴിലാളികളുമായി തർക്കങ്ങൾക്കും ഇടയുള്ളതിനാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു മിശ്രിതമായ ഫലമാണ് കാണുന്നത്. അഷ്ടമത്തിലെ ചൊവ്വയും സൂര്യനും അനാവശ്യമായ ചിലവുകൾ വർദ്ധിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ച് ചികിത്സ സംബന്ധമായോ യാത്രകൾക്കോ വാഹന റിപ്പയറിങ്ങിനോ പണം ചിലവാക്കേണ്ടി വന്നേക്കാം. എന്നാൽ എട്ടിൽ നിൽക്കുന്ന ശുക്രൻ ചിലപ്പോൾ നിങ്ങളുടെ പങ്കാളി വഴിയോ ചിട്ടി, ഇൻഷുറൻസ് എന്നിവ വഴിയോ അപ്രതീക്ഷിതമായ ധനലാഭവും തന്നേക്കാം. എങ്കിലും പണം കൈകാര്യം ചെയ്യുമ്പോൾ ഒരു ശ്രദ്ധ നല്ലതാണ്. വലിയ നിക്ഷേപങ്ങൾക്ക് ഈ മാസം അത്ര ഗുണകരമായി കാണുന്നില്ല. കാർത്തിക നക്ഷത്രക്കാർക്ക് അനാവശ്യമായ കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കുന്നതൊക്കെ ഈ മാസം നിയന്ത്രിക്കേണ്ടതുണ്ട്. ഈ ഫൈൻസ്, നിയമപരമായ ചിലവുകളൊക്കെ വരുന്നൊരു മാസമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് വീടുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റ് ചിലവുകൾക്കോ അധികം പണം ചെലവഴിക്കേണ്ടി വരും. ഈ ഡിസംബർ മാസം ഏറ്റവും കൂടുതൽ സാമ്പത്തികത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് മകയിരം നക്ഷത്രക്കാരാണ്. കാരണം നിങ്ങൾ കടം കൊടുക്കുന്നതും അതുപോലെ ജാമ്യം നിൽക്കുന്നതും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട്. ഇൻ കേസ് നിങ്ങൾ ഈ ഒരു മാസം പണം കടം കൊടുക്കുകയാണെങ്കിൽ അത് തിരികെ ലഭിക്കുവാൻ കാലതാമസം വരുന്നതാണ്. ഇനി നമ്മൾ പോകുന്നത് കുടുംബവും അതുപോലെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലേക്കുമാണ്. ഈ മാസം നിങ്ങൾ അധികം ശ്രദ്ധ ചെലുത്തേണ്ടത് നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലാണ്. വിവാഹ ജീവിതത്തിൽ അഷ്ടമ ചൊവ്വയുടെ സ്വാധീനം വളരെ പ്രകടമായിരിക്കും. പങ്കാളിയുമായി അനാവശ്യമായ വാദപ്രതിവാദങ്ങൾ, ദേഷ്യം, വെറുപ്പ് എന്നിവ ഉടലെടുക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. ചെറിയ കാര്യങ്ങൾ പോലും ഊതി വീർപ്പിച്ച് വലിയ വഴക്കുകളാക്കി മാറ്റാണ്ടിരിക്കുവാൻ ശ്രമം വേണം. വാഗ്ദാനങ്ങൾ ലംഘിക്കപ്പെട്ടു എന്നുള്ള പരാതികളൊക്കെ ഈയൊരു മാസം ഉണ്ടാകുന്നതാണ്. വിവാഹ ആലോചനകൾ നടക്കുന്നവർക്ക് കാര്യങ്ങൾ നടക്കുമെന്ന് തോന്നുമെങ്കിലും അവസാന നിമിഷം തടസ്സങ്ങൾ കാണുന്നുണ്ട്.
ഗുരുബലം ഉണ്ടെങ്കിലും ഈ മാസം പുതിയ ബന്ധങ്ങൾ തുടങ്ങുവാൻ ഗ്രഹനില അത്ര അനുകൂലമല്ല. വിവാഹ സംബന്ധമായി കാർത്തിക നക്ഷത്രക്കാർക്ക് വിവാഹ ആലോചനകൾ വന്നിട്ടുണ്ടെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ചകളിൽ ദർശനം നടത്തുന്നത് ആ ഒരു തടസ്സങ്ങളെ മാറ്റി നിർത്തുവാൻ ഉപകരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതിമാർ തമ്മിൽ നിങ്ങൾ നല്ല രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്താൽ ഈ ഒരു ബുദ്ധിമുട്ട് നിങ്ങളെ ബാധിക്കത്തില്ല. കാർത്തിക നക്ഷത്രക്കാർക്ക് പങ്കാളിയുടെ വാക്കുകൾ നിങ്ങളെ വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം. രോഹിണി നക്ഷത്രക്കാർക്ക് കുടുംബത്തിലെ മുതിർന്നവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. മക്കളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഉത്കണ്ഠ വർദ്ധിക്കുന്ന ഒരു മാസമാണ്. മകീര നക്ഷത്രക്കാർക്ക് പ്രധാനമായും നിങ്ങളുടെ ദേഷ്യം നിയന്ത്രിക്കുക. ചൊവ്വാദോഷമുള്ള മകീരം നക്ഷത്രക്കാർ പ്രത്യേകിച്ചും സംസാരത്തിൽ ഒരു മിതത്വം പാലിക്കേണ്ടതാണ്. ഇനി നമ്മൾ പോകുന്നത് ആരോഗ്യപരമായ കാര്യങ്ങളിലേക്കാണ്. ആരോഗ്യം സർവ്വധനാൽ പ്രധാനം എന്നാണല്ലോ. അപ്പോൾ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഡിസംബർ എട്ട് മുതൽ ശ്രദ്ധ നൽകുന്നത് നല്ലതാണ്. ഉഷ്ണഗ്രഹങ്ങളുടെ സ്വാധീനം മൂലം ശരീരത്തിൽ അമിതമായ ചൂട്, കണ്ണിന് പുകച്ചിൽ, വയറുവേദന എന്നിവ അനുഭവപ്പെടാം. ചില പ്രധാന ലക്ഷണങ്ങൾ ഇങ്ങനെയാണ്. നിങ്ങൾക്ക് പേശിവേദന ഉണ്ടാകുവാൻ അല്ലെങ്കിൽ തോളെല്ല് വേദന ഉണ്ടാകുവാൻ ഇടയുണ്ട്. ഇടുപ്പ് ഭാഗത്ത് വേദനയോ അസ്വസ്ഥതകളോ ഉണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതുപോലെ നിങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് പരമാവധി കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ സ്ത്രീജനങ്ങൾക്ക് പ്രത്യേകിച്ച് അടുക്കളയിൽ പാചകം ചെയ്യുമ്പോൾ തീ, ചൂടുള്ള വസ്തുക്കൾ, മൂർച്ചയുള്ള കത്തി എന്നിവയിൽ നിന്ന് മുറിവുകളോ പൊള്ളലോ ഏൽക്കുവാൻ സാധ്യതയുള്ള ഒരു മാസമാണ് ഡിസംബർ. ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു മാസമാണ്. ബുധൻ അനുകൂലമായി നിൽക്കുന്നതിനാൽ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്ന മാസമാണ്. നിങ്ങളുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നന്നായിരിക്കും. മാതാപിതാക്കൾ, അധ്യാപകർ ഇവരുടെ നിർദ്ദേശങ്ങൾ നിങ്ങളുടെ പഠനത്തിന്റെ നിലവാരം ഉയർത്തുവാൻ സഹായിക്കും. ഡിസംബർ എട്ട് മുതൽ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ അനാവശ്യമായ ചിന്തകളൊക്കെ ഒഴിവാക്കേണ്ടുന്ന ഒരു മാസമാണ്. നിങ്ങളുടെ മക്കളുടെയോ കൊച്ചുമക്കളുടെയോ കാര്യത്തിൽ അമിതമായി ഇടപെടുന്നത് മനപ്രയാസം ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. നമുക്ക് ഈ ദോഷഫലങ്ങളെ കുറയ്ക്കുവാനും നല്ല ഫലങ്ങളെ വർദ്ധിപ്പിക്കുവാനും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കൂടി പറയാം. ഈ മാസം അഷ്ടമത്തിൽ ഗ്രഹങ്ങൾ നിൽക്കുന്നതിനാൽ അഗ്നിഭയം, ഉഷ്ണം, കോപം എന്നിവയെ സൂചിപ്പിക്കുന്നുണ്ട്. ചൊവ്വയുടെ ദോഷം കുറയ്ക്കുവാൻ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ചൊവ്വാഴ്ചകളിൽ വ്രതമെടുക്കുന്നതും അല്ലെങ്കിൽ മാസത്തിലെ ഷഷ്ഠി വ്രതം നോക്കുന്നതും ഉത്തമമാണ്. സൂര്യന്റെ ദോഷത്തിനായി ശിവക്ഷേത്ര ദർശനം ചെയ്യുക.
അവിടെ ജലധാര നടത്തുന്നത് ശരീരത്തിലെയും മനസ്സിലെയും പോസിറ്റീവ് എനർജി ഹൈ ലെവലിൽ നിർത്തുവാൻ സഹായിക്കും. അതുപോലെ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ ഇവിടുത്തെ കാളിപൂജയിലും ഒപ്പം പ്രാർത്ഥനയിലും ചേർക്കുന്നതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇടവം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം ക്ഷമയുടെയും സഹനത്തിൻ്റെയും ഒരു മാസമാണ്. അഷ്ടമത്തിലെ ഗ്രഹങ്ങൾ പലപ്പോഴും പരീക്ഷണങ്ങൾ നൽകുമെങ്കിലും അത് നിങ്ങളെ കൂടുതൽ ശക്തരാക്കുവാനുള്ള അവസരമാണ് നൽകുന്നത്. തൊഴിലിലെ തിരക്കുകൾ വർദ്ധിക്കുമെങ്കിലും അത് നിങ്ങളുടെ കഴിവിനെ തെളിയിക്കുവാനുള്ള അവസരമായി കാണുക. ആരോഗ്യകാര്യത്തിലും കുടുംബകാര്യത്തിലും ഒന്ന് ശ്രദ്ധിച്ചാൽ വലിയ കുഴപ്പങ്ങളില്ലാതെ ഈ മാസം കടന്നു പോകുന്നതാണ്. വിഷമിക്കേണ്ടതായിട്ടുള്ള വലിയ സാഹചര്യങ്ങൾ കാണുന്നില്ല. മുൻകൂട്ടി കാര്യങ്ങൾ അറിയുന്നതിലൂടെ നിങ്ങൾക്ക് ഈ അപകടങ്ങളെ ഒഴിവാക്കുവാൻ സാധിക്കും. പുതിയ ഊർജത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ചുവടുവയ്ക്കുവാൻ ദൈവം നൽകിയ ഒരു ഭാഗ്യമാസമാകട്ടെ ഈ ഡിസംബർ. അതുകൊണ്ട് ആത്മവിശ്വാസത്തോടെ മുൻപോട്ട് പോവുക. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പും അനുസരിച്ച് ഈ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിക്കേണ്ടതാണ്. എങ്കിലും ഈ നൽകിയ ഫലങ്ങൾ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാകും എന്നതിൽ സംശയമില്ല. ഈശ്വരാധീനത്തിലൂടെയും ശരിയായ കർമ്മങ്ങളിലൂടെയും നല്ല ഫലങ്ങളെ നേടുവാൻ സാധിക്കുന്നതാണ്. വരുന്ന ദിവസങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ഐശ്വര്യവും സമാധാനവും നിറഞ്ഞതാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.